My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. അവരിപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. Current feelings of your person. Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. And the master card here is responsibilities എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു സമയമാണ്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഫീലിങ്സ് ആയിട്ട് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Yes, I have never felt a passion this intense. Okay, അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസിലായിരിക്കണം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനൊന്നും സാധ്യമാകാത്ത രീതിയിലുള്ള ഒരു സെപ്പറേഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങൾക്കുമായിട്ടുള്ളൊരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. I always feel connected to you. ഇപ്പോൾ ഈ ഇത്രയധികം ഡിസ്റ്റൻസിലാണ് നിങ്ങൾ തമ്മിൽ യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും കാണുന്നില്ല. അങ്ങനെ ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളോട് ഇൻറ്റൻസ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത് എന്നാണ് അവർ ഈ ഒരു സമയത്ത് പറയുന്നത്. I want to call call you and and hear your voice. നിങ്ങളെ അവർ കോൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. And I wish you understand understood how I feel. Okay, കുറേയധികം ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. നിങ്ങളെ അവരാഗ്രഹിക്കുന്നത് അവരുടെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത്, അവരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I felt like you didn't care. Okay, നിങ്ങൾ അവരെ ഒട്ടും കെയർ ചെയ്യുന്നില്ല, നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഈ ഒരു സമയത്ത് ഈ വ്യക്തി പറയുന്നുണ്ട്. And yes, I wish I could right my wrongs. Okay, അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകളെല്ലാം എണ്ണി എണ്ണി അവർ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഏറ്റു പറയണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും അവർ ഇമോഷണലി നിങ്ങളുമായിട്ട് ഒരു കണ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. And you made me realise my flaws, shadow side. Okay, അവരുടെ ഷാഡോ സൈഡ് എന്താണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ കാരണമായി എന്നാണ് അവർ പറയുന്നത്. അവരുടെ തെറ്റുകൾ തിരുത്താനൊരവസരം അവർക്ക് നിങ്ങൾ നൽകണം എന്നും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. Reunion, we will always come back to each other. Okay, ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിൽ പോലും വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിയിൽ ഉണ്ട്. And I haven't given up on us yet. ഇത്രയും വേദന അവർ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും അവർക്ക് പ്രതീക്ഷയുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് അവർ പറയുന്നത്. And you are a better person than I am. Okay, അവർ പറയുന്നത് അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളാണ്. അവ അവരെയും നിങ്ങളെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളാണ് ബെറ്റർ എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് കുറേയധികം മിസ്റ്റേക്കുകളുണ്ട്. അവർക്ക് തന്നെ അറിയാം അവർ ചിലപ്പോൾ കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരായിരിക്കാം, നിങ്ങളോട് അതിൻ്റെ കോൺസിക്വൻസസ് ചിന്തിക്കാതെ ഒരുപാട് വഴക്കിടുന്നൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളെ അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തി ഇപ്പോൾ നന്നായിട്ട് തിരിച്ചറിയുന്ന സമയങ്ങളാണ്. Okay, the lessons I learn from us will never be forgotten. Soul contract, നിങ്ങൾ തമ്മിലൊരു സോൾ കോൺട്രാക്റ്റ് പോലും ഉണ്ട് എന്ന് ഈ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുകയാണ്. കാരണം നിങ്ങളുടെയും ഈ ഈ വ്യക്തിയുടെയും റിലേഷൻഷിപ്പിലൂടെ ഇവർ കുറേയധികം എന്താണ് ലൈഫ് ലെസൺസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചാൽ എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അവരുടെ ആ തെറ്റിൻ്റെ ഫലം അവരെത്രത്തോളം ആഴത്തിൽ അനുഭവിച്ചിരിക്കുകയാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ ഒരു കാര്യം തിരിച്ചറിയുന്നതായിട്ട് പറയുന്നത്. Okay, and then I am afraid it's too late to take action. Okay, ഒരു ആക്ഷൻ എടുക്കാനുള്ള സമയം കടന്നു പോയി ഇരിക്കുന്നു എന്ന് അവർ ഭയക്കുകയാണ്. കാരണം ഇതിനു മുന്നേ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരേണ്ടതായിരുന്നു, അവരൊരു ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു എന്ന് അവരിപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. Okay, ഇപ്പോഴും അവർ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫൈനലായിട്ട് അവർ ഇവിടെ നമുക്ക് തരുന്നൊരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ അവരുടെ ഫീലിങ്സ് ആണ്, അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിലുള്ളത്. ഓക്കെ, ഇനി ഇത് ഈ റീഡിങ്ങുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഈ വ്യക്തി ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഓക്കെ, പെട്ടെന്ന് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരം, സംഭാഷണം ഒക്കെയുള്ള വ്യക്തിയാണ്. ഈ വ്യക്തി എന്താണ് ടെക്നീഷ്യനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇത് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുടെ ഒരു റീഡിങ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. കിഡ്സ് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ആൻഡ് റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തികളാവാം ഇതിലുള്ളവർ. അതുപോലെ ഡാർക്ക്നെസ്സിന് ഭയക്കുന്ന, ഇരുട്ടിനോട് ഭയം തോന്നുന്ന ഒരു വ്യക്തികളെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഹീലർ അല്ലെങ്കിൽ അസ്ട്രോളജർ ആകാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയുടെ ഹെയറിന് എന്തെങ്കിലും ഒരു പ്രത്യേകത അല്ലെങ്കിൽ ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തി ആയിരിക്കാം. വ്യക്തിക്കോ നിങ്ങൾക്കോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ചിലപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിലായിരിക്കാം. ഈ വ്യക്തിയോ നിങ്ങളോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് കാണുന്നുണ്ട്. മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നവരായിരിക്കാം. ഡിസ്ട്രിക്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, എറണാകുളം, കൊല്ലം എന്നീ ഡിസ്ട്രിക്റ്റ് ഉള്ള വ്യക്തികളുണ്ട്. പൂരം, ഉത്രാടം, അശ്വതി, കേട്ട, ഭരണി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾക്കുള്ള നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. Aquarius, Leo, Taurus, Capricorn, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.